Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. ശുദ്ധീകരണ സ്ഥലം എങ്ങനെ ഒഴിവാക്കാം? ശുദ്ധീകരണ സ്ഥലം എങ്ങനെ ഒഴിവാക്കാം എന്ന് അറിയുന്നതിന് മുൻപ് നാം അറിയേണ്ടതാണ് എന്താണ് ശുദ്ധീകരണ സ്ഥലം. സിമ്പിൾ വാക്കിൽ പറഞ്ഞാൽ, ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന മാരകപാപമോ ലഘുപാപമോ ആയിക്കൊള്ളട്ടെ, നമ്മളത് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിൻ്റെ പെർമനൻറ്റ് പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ നിത്യശിക്ഷ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നാം നിത്യ നരകാഗ്നിയിൽ പോവുകയില്ല അനുതപിച്ച് കുമ്പസാരത്തിൽ മാരകപാപങ്ങൾ ഏറ്റു പറഞ്ഞാൽ. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മരുന്നോ ഓയിൻമെൻറ്റോ ഉപയോഗിച്ച് ഈ മുറിവ് ഉണക്കും, എന്നാലും പാട് അവിടെ ഉണ്ടാകും. അതുപോലെ നമ്മുടെ ആത്മാവിലുണ്ടാകുന്ന പാട് നാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ കഴുകി കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ എത്രയോ മടങ്ങ് ഇരട്ടി പ്രായശ്ചിത്തം ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് നാം ചെയ്യേണ്ടി വരും. അത് അസഹനീയവുമാണ്. അതിന് ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് ഈ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാൻ സാധിക്കും എന്നാണ്. അതിന് രണ്ട് മാർഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളുമാണ്. നമ്മുടെ പാപങ്ങൾക്ക് ആനുപാതികമായിട്ട് നമ്മൾ ചില പ്രായശ്ചിത്ത പ്രവൃത്തികളും അതുപോലെ പരിഹാര പ്രവൃത്തികളും നാം ചെയ്യണം. ദാനധർമ്മങ്ങൾ, അതുപോലെ ഉപവസിക്കുന്നത്, അതുപോലെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നത്, ഇങ്ങനെയെല്ലാം നാം ചെയ്യുമ്പോൾ നമ്മുടെ ഈ പാട്, ആ ടെമ്പററി പണിഷ്മെൻറ്റിൻ്റെ ദിവസങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ദണ്ഡവിമോചനം സ്വീകരിക്കുമ്പോൾ, ഈ ദണ്ഡവിമോചനം സ്വീകരിക്കുമ്പോൾ രണ്ട് രീതിയിലാണ് ദണ്ഡവിമോചനം ഉള്ളത്. ഒന്ന് പ്ലീനറി ഇൻ്റലിജൻസ്, മറ്റൊന്ന് പാർഷ്യൽ ഇൻ്റലിജൻസ്. പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനവും. പൂർണ്ണ ദണ്ഡവിമോചനം ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ, ഉദാഹരണത്തിന് മുപ്പത് വയസ്സ് വരെ ജീവിച്ചൊരു വ്യക്തി ഇന്ന് ദണ്ഡവിമോചനം സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഈ മുപ്പത് വയസ്സ് വരെ ഈ വ്യക്തി അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളുടെയും കടങ്ങൾ ദൈവം ഇളവ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ആ വ്യക്തി ആ നിമിഷം മരിച്ചാൽ നേരിട്ട് സ്വർഗത്തിലേക്കാണ് എന്നാണ് പൂർണ്ണ ദണ്ഡവിമോചനം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭാഗിക ദണ്ഡവിമോചനം എന്നാൽ ഭാഗിക ദണ്ഡവിമോചനത്തിൽ നമ്മുടെ എല്ലാ കടങ്ങളും ഇളവ് ചെയ്യപ്പെടുന്നില്ല, കുറച്ച് കടങ്ങൾ മാത്രമേ ഇളവ് ചെയ്യപ്പെടുന്നുള്ളൂ. പൂർണ്ണ ദണ്ഡവിമോചനത്തിന് മാനദണ്ഡങ്ങളുണ്ട്. പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കാൻ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം, അതിനു മുൻപ് കുമ്പസാരിക്കണം, പരിശുദ്ധ പിതാവിൻ്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് മൂന്നും ചെയ്ത ശേഷം പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കാനുള്ള പ്രാർത്ഥനകളോ കർമ്മങ്ങളോ നാം ചെയ്യേണ്ടതാണ്. ബസിലിക്ക സന്ദർശിക്കുന്നതും ചില ബസിലിക്കകൾ സ്ഥാപിക്കപ്പെട്ട ദിവസം സന്ദർശിക്കുന്നതും വിശുദ്ധ പൗലോസ് പത്രോസ് ശ്ലീഹന്മാരുടെ തിരുനാളിൽ ബസിലിക്ക സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും ബിഷപ്പിൻ്റെ കുർബാനയിൽ പങ്കെടുക്കുന്നതും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കുന്നതും ബൈബിൾ വായിക്കുന്നതും ഇതെല്ലാം നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് നേടിത്തരുന്നു. ഭാഗിക ദണ്ഡവിമോചനം ദിവസത്തിൻ്റെ കണക്കിലായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുൻപ് വരെ ഉണ്ടായിരുന്നത്. അതായത് ഉത്തരീയം ചുംബിക്കുമ്പോൾ അഞ്ഞൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കും. വെഞ്ചരിച്ച വെള്ളത്തിൽ തൊട്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കുന്നു. പരിശുദ്ധ കുർബാന മധ്യേ വൈദികൻ തിരുവോസ്തി ഉയർത്തുമ്പോൾ പരിശുദ്ധ കുർബാനയെ നോക്കി എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഒരു തവണ പറയുമ്പോൾ ഏഴ് വർഷത്തെ ദണ്ഡവിമോചനം ലഭിക്കുന്നു. അപ്പോൾ അത് ഏഴ് തവണ പറഞ്ഞാൽ ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊൻപത് വർഷത്തെ ദണ്ഡവിമോചനം ലഭിക്കുന്നു. അതുപോലെ തിരുഹൃദയ ജപമാല ചൊല്ലുമ്പോൾ ഇരു ഇരുപതിനായിരം ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വരെ ആയിരം വർഷത്തെ ദണ്ഡവിമോചനം പോലും, ഭാഗിക ദണ്ഡവിമോചനം പോലും സഭ അനുവദിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ലിയോ പതിമൂന്നാമൻ പാപ്പ ആയിരം വർഷത്തെ ഭാഗിക ദണ്ഡവിമോചനത്തെ റിമൂവ് ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിശുദ്ധ പോൾ ആറാമൻ പാപ്പ ഭാഗിക ദണ്ഡവിമോചനത്തെ ദിവസത്തിൻ്റെ കണക്കിൽ പറയുന്നതും നിരോധിച്ചു. എന്നാലും ഭാഗിക ദണ്ഡവിമോചനത്തിൻ്റെ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലാവുന്നതാണ്. ദിവസത്തിൻ്റെ കണക്കിൽ നിരോധിച്ചതിൻ്റെ കാരണം നമ്മുടെ ഭൂമിയിലെ സമയം അനുസരിച്ചല്ല ശുദ്ധീകരണ സ്ഥലത്തെ സമയമുള്ളത്. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറല്ല അവരുടെ ഇരുപത്തിനാല് മണിക്കൂർ. മാത്രമല്ല, ഭാഗിക ദണ്ഡവിമോചനം ഞാൻ സ്വീകരിക്കുമ്പോൾ എനിക്കറിയില്ല എത്ര തവണ ഞാനിത് സ്വീകരിക്കേണ്ടി വരും എന്നുള്ളത്. നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റില്ല ഞാൻ ഇപ്പോൾ മരിച്ചാൽ ഒരു മുപ്പതിനായിരം ദിവസം ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും എന്ന്. അതിൻ്റെ ബേസിൽ എനിക്ക് ദണ്ഡവിമോചനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കാനും സാധിക്കുകയില്ല. ഭാഗിക ദണ്ഡവിമോചനം നമുക്ക് ഒരു ദിവസം എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. പൂർണ്ണ ദണ്ഡവിമോചനം ഒരു ദിവസം ഒരു തവണ മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് കണ്ടീഷൻസ് ഉണ്ട്. കണ്ടീഷൻസ്: ഒന്ന്, കുമ്പസാരിച്ചിരിക്കണം. രണ്ട്, പരിശുദ്ധ കുർബാന സ്വീകരിച്ചിരിക്കണം. മൂന്ന്, പരിശുദ്ധ പിതാവിനെ നിയോഗത്തിന്റെ പ്രാർത്ഥിച്ചിരിക്കണം. ഈ മൂന്ന് കണ്ടീഷൻസും എപ്പോഴും ഉള്ളതാണ്. നാലാമത്തേത്, ഭാഗിക ദണ്ഡവിമോചനം ലഭിക്കാനുള്ള എന്തെങ്കിലും പ്രാർത്ഥനയോ പ്രവൃത്തിയോ നാം ചെയ്യണം എന്നു. ഭാഗിക ദണ്ഡവിമോചനത്തിന് ഈ മാനദണ്ഡങ്ങളൊന്നുമില്ല. ആകെയുള്ള മാനദണ്ഡം നാം മാരകപാപത്തിലായിരിക്കരുത് എന്ന മാനദണ്ഡം മാത്രമേ ഭാഗിക ദണ്ഡവിമോചനത്തിൻ്റെ കാര്യത്തിലുള്ളൂ. അപ്പോൾ ഉദാ ഒരു ഉദാഹരണത്തിന് എന്നെ ദൈവം വിധിച്ചത് ഇരുപതിനായിരം ദിവസത്തേക്കാണ് എന്ന് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഞാൻ ഈ ഭൂമിയിൽ വെച്ച് പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കുമ്പോൾ ഈ ഇരുപതിനായിരം ദിവസത്തെയും ദണ്ഡവിമോചനം ദൈവം എനിക്ക് ഇളവ് ചെയ്തു തരുന്നു. ഞാൻ ഈ ഭൂമിയിൽ വെച്ച് അഞ്ഞൂറ് ദിവസത്തെ ഭാഗിക ദണ്ഡവിമോചനം സ്വീകരിക്കുമ്പോൾ ഇരുപതിനായിരത്തിൽ നിന്നും അഞ്ഞൂറ് എനിക്ക് കുറഞ്ഞു കിട്ടുന്നു. അതായത് അഞ്ഞൂറ് ദിവസം എനിക്ക് കുറഞ്ഞു കിട്ടുന്നു. ഇനി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് ദിവസം മാത്രം ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നാൽ മതി. നമുക്കൊരിക്കലും ദിവസത്തിൻ്റെ കണക്കിൽ പറയാൻ സാധിക്കില്ല, എങ്കിലും മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി നമ്മുടെ സഹനങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുക. നമ്മുടെ പാപങ്ങൾക്ക് ആനുപാതികമായിട്ട് കുഞ്ഞു കുഞ്ഞ് പ്രായശ്ചിത്ത പ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും ചെയ്യുക. മൂന്ന്, പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കാൻ സാധിക്കുന്ന തിരുനാളുകളിലെല്ലാം സ്വീകരിക്കുക. സുകൃതജപം ചൊല്ലുന്നത് പോലെ എല്ലാ ദിവസവും ഭാഗിക ദണ്ഡവിമോചന പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കി ചൊല്ലുക എന്നുള്ളതാണ്. വിവ ക്രിസ്റ്റോറെ.